എൻ്റെ വീട്ടിന്റെ മേലെ ഒരു പ്ലാവിന്റെ മേലെ ഒരു തേനീച്ച കൂട് ഉണ്ടായിക്കണം, വലിയ തേനീച്ച കൂടാ. അപ്പൊ ഈ തേനീച്ചകള് അയൽവാസികളൊക്കെ പോയിട്ട് കൊത്തുക, എല്ലാരെയും കുത്തി, എന്നെയും കുത്തി, എന്റെ ഭാര്യനെയും കുത്തി.
അതെ,
അതാ ചിരിക്കണേ.
തേനീച്ചന്റെ പരിപാടി അതാ. അത് ഇതെങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും.
ആ അല്ല കുത്തി എന്ന് പറഞ്ഞ സാറേ, കുത്തി കടച്ചല് മൊയ്ക്കുക, ഇങ്ങനെ വീർത്ത് വരിക.
ഏ, അത് ഞാൻ പറയട്ടെ, ഈ തേനം തൊട്ട് നക്കിയാ എന്താ അവസ്ഥ?
ആ
തേന്
അതിന് തേന് കിട്ടൂല, അതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റൂല എന്ന്, അമ്മാരി കൂടാണത്.
അതിനോട് കളിക്കാൻ.
ആ എന്നിട്ടിപ്പോ നാട്ടുകാരെ മുഴുവൻ കുത്തി, നാട്ടുകാരൊക്കെ പെരയിൽ വന്നിട്ട് പറഞ്ഞ് നമ്മൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും, നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം.
അതെ,
അങ്ങനെ നമ്മളിത് വാർഡ് മെമ്പറുടെ അടുത്ത് പറഞ്ഞു, റാണീൻ്റെ അടുത്ത്.
ആ
അപ്പൊ നമ്മളെ മെമ്പർ റാണി പറഞ്ഞ് നിങ്ങളിത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് പറഞ്ഞാൽ മതി, ഓരിത് ശരിയാക്കി തരുന്നു.
ആ
അങ്ങനെ ഞാനും പെണ്ണുങ്ങളോട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ പോയി.
ഓ, സമാധാനായി.
അല്ല, ആടെ ചെന്നപ്പോ ഓര് പറയണ അത് ഓരോ വകുപ്പല്ല, ഇത് ഫയർഫോഴ്സ് ആണ് ചെയ്യാന്ന്, ഫയർഫോഴ്സ് കത്തിച്ചാളുന്ന്. ഇപ്പൊ നിങ്ങൾ പെരയിൽ വന്ന ഒന്ന് കത്തിക്കണം ആ കൂട്.
ഏ, ലോകത്തെവിടെയെങ്കിലും ഫയർഫോഴ്സ് കത്തിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ടാ? ഇന്ത്യയിലില്ല. നമ്മൾ കെടുത്തറാ പണി, നമുക്ക് കത്തിക്കലില്ല, നമ്മുടെ ഡയറിയിലേ ഇല്ല.
ആ ആണോ?
കെടുത്തും.
പക്ഷെ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾ കത്തിക്കുന്ന പറഞ്ഞു.
നിങ്ങൾ പോയിട്ട് ഒന്ന് കെൻ്റത്തുള്ള നിങ്ങൾ എടുക്കാൻ ആദ്യം ഞാനുണ്ടാവും.
ആ
ഇനി നിങ്ങളെ ഭാര്യ എന്തെങ്കിലും ചുമ്മുണിയായിട്ട് വെച്ചിട്ട് കത്തിച്ചു എന്നിരിക്കുക, ഞാനുണ്ടാവും.
ഹലോ,
പോരെ, ജീവൻ രക്ഷിക്കും, രക്ഷിക്കും ഞാൻ.
കത്തിക്കൂലല്ലേ?
കത്തിക്കൂല, കത്തിക്കൂല, കത്തിക്കല നമ്മളെ പണിയല്ല.
ഇനിയിപ്പോ നമ്മളിതിനിപ്പോ എന്താ കാട്ട് സാറേ? ഇതിപ്പോ ഒരു പരിഹാരം.
നിങ്ങൾ പോയിട്ട് ഇപ്പൊ ഒരു കാര്യം ചെയ്യും, ആളെന്തെങ്കിലും പ്രശ്നങ്ങളാറ്റം പരിപാടി
ആ പ്രശ്നങ്ങൾ ഇപ്പൊ ആൾക്കാരൊക്കെ വന്ന് കച്ചരാക്കിക്കണം, എല്ലാരെയും കുത്തിയിട്ടേ.
അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പമുണ്ട്, കൊടുകൈ.
ആ കുഴപ്പങ്ങളുണ്ട് ഇപ്പൊ. ഏ ആ
ഈ ഒറ്റ കാര്യം മതി, നേരെ പോലീസ് സ്റ്റേഷനിൽ പോയാൽ മതി. പ്രശ്നങ്ങൾ തീർക്കുന്ന പോലീസ് സ്റ്റേഷനല്ല അടിപിടി കാര്യങ്ങള്. ഇനി കൊതുകായാലും കടന്തലായാലും ഇനി എന്ത് സാധനമായാലും അവരെടുത്താണ് കാര്യം നടക്കണം.
ആ ആ
അല്ല, നിങ്ങൾ ഈ പറയുന്ന ഈച്ച ഗ്യാങ് നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് കൂട്ടത്തോടെയാണോ താമസിക്കുന്നത്?
ആ ആ കൂട്ടത്തോടെ.
ഇവര് രാത്രി കാലങ്ങളിൽ ഇറങ്ങി നിങ്ങളെ ആക്രമിക്കുന്നുണ്ട്.
രാത്രി മാത്രമല്ല പകലുണ്ട്. പകലു ഒറ്റയ്ക്കും തെറ്റയ്ക്കൊക്കെ വന്നിട്ടുള്ളൂ, രാത്രി കൂട്ടായിട്ടാ.
ആ, ഈച്ച ഗ്യാങ്. സുബൈറേ, സുബൈറേ, ഇവരിത് എവിടെ പോയി കിടക്കുക?
സാർ,
നമ്മുടെ ഈ പഞ്ചായത്തിലെ ഈ ഈച്ച ഗ്യാങ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്യാങ് കൊട്ടേഷൻ സംഘത്തിലുണ്ടോ?
പുലിസുനിയുണ്ട്, കടുവശങ്കരനുണ്ട്.
അല്ല, അതെനിക്കറിയാം. കാരണം നമ്മുടെ ഈ പഞ്ചായത്തിലെ കടുവശങ്കറിന്റെ ഒരു ഗ്യാങ് ഉണ്ട്, പുലിസുനിയുടെ ഒരു ഗ്യാങ് ഉണ്ട്.
ആ
പക്ഷെ ഈച്ച ഗ്യാങ് പറഞ്ഞിട്ടൊരു ഗ്യാങ് ഇതുവരെ ഇവിടെ കംപ്ലൈന്റ് വന്നിട്ടില്ല.
സാറേ, ഈ ഈച്ച എന്ന് പറഞ്ഞാൽ തേനീച്ചയാണ്, തേനീച്ചയാണ്. അത് നമ്മളെ പെരേന്റെ പ്ലാവിന്റെ മേലെ വലിയ കൂടി വെച്ചിട്ട് ആടുന്ന് ഇറങ്ങി വരുന്ന.
താൻ എന്താ ആളെ പൊട്ട കളിപ്പിക്കുക?
ഏ
ഈ തേനീച്ച തന്റെ വീട്ടിൽ ആക്രമിക്കണേനാണോ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് കംപ്ലൈന്റ് ചെയ്യണേ? ഏ
സാറേ, എന്നെ മാത്രമല്ല നാട്ടുകാരൊക്കെ ആക്രമിക്കുന്നുണ്ട്.
നാട്ടുകാരെ ആക്രമിക്കണ്ടെങ്കിൽ
അപ്പോ
അപ്പൊ
അപ്പം അടുത്ത
എന്താ പോലീസുകാർക്ക് തേനീച്ച പിടിക്കലാണോ പണി?
അല്ല സാറേ, ഈ പൊതുജനങ്ങളുടെ സമാധാനവും സ്വൈര്യമൊക്കെ തകർക്കുന്നവരെ ഇതാക്കണത് നിങ്ങളെ ജോലിയല്ലേ?
അവിടുത്തെ പൊതുജനങ്ങളുടെ സമാധാനം തകർക്കുന്ന ആരാ? തേനീച്ചല്ലേ?
ആ തിരിച്ച
ഈ തേനീച്ചനെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യണോ? എന്തോരം തേനീച്ച ഉണ്ടോ? ഇവരൊക്കെ ഇടാനുള്ള ലോക്കപ്പ് ഉണ്ട് അവിടെ.
സാറേ, അറസ്റ്റ് ചെയ്യണ്ട, എങ്ങനെയും നശിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു പണി നിങ്ങൾക്ക് ചെയ്തൂടെ?
പോലീസിന്റെ പണിയാണോ തേനീച്ചനെ നശിപ്പിക്കല്?
അല്ല സാറേ, ഇതിപ്പോ അവിടെ ആകെ പ്രശ്നമായിക്കണേ. നാട്ടുകാരൊക്കെ എനിക്കെതിരെ കേസ് കൊടുക്കും, പോലീസിൽ പരാതി കൊടുക്കും എന്നൊക്കെ പറയണ്ടേ. എല്ലാരും ഇടങ്ങേറായിക്കണം, അതാണ്.
ആ, അപ്പൊ താൻ പറയണ പോലെ നാട്ടുകാരുടെ പരാതി അനുസരിച്ച് ഞാൻ അവിടെ വന്നാൽ ഇയാളെ പിടിച്ചകത്തിരണ്ട് വരും.
ആ അല്ലോ, അതെന്തിന്?
എടോ, ഇയാളുടെ പറമ്പിലല്ലേ ഈ തേനീച്ച കൂടുള്ളത്?
ആ
ആ, അപ്പൊ പരാതി പ്രകാരം തന്നെ പിടിച്ച് അകത്തിടണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ തേനീച്ച കൂട് അവിടുന്ന് മാറ്റി ക്രമസമാധാനം പാലിക്കണം. മനസ്സിലായ?
സാറേ, നമ്മളെങ്ങനെയാണ് നശിപ്പിക്കാൻ?
അതൊന്നും എനിക്കറിയില്ല. ഇയാൾ എത്രയും പെട്ടെന്ന് നശിപ്പിക്കണം, ഇല്ലെങ്കിൽ ഞാൻ വന്ന് തന്നെ പിടിച്ച് അകത്താക്കും. ഇറങ്ങി പൊയ്ക്കോ അവിടുന്ന്.